വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളും ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നു. ഇടുക്കിയിലാണ് ദാരുണ സംഭവം നടന്നത്. മുട്ടത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ രണ്ട് വിദ്യാർത്ഥികളെയാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി ഇടുക്കി മുരിക്കാശ്ശേരി കൊച്ചുകരോട്ട് ഡൊണാൾഡ് ഷാജിയും സൈബർ സെക്യൂരിറ്റി ഒന്നാം വർഷ വിദ്യാർത്ഥിനി കൊല്ലം തലവൂർ മഞ്ഞക്കാല പള്ളിക്കിഴക്കേതിൽ അക്സ ജെറി എന്നിവരെയാണ് വൈകിട്ട് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നും കണ്ടെത്തിയത്. കോളേജിൽ നിന്നും 3 കിലോമീറ്റർ അകലെയാണ് വെള്ളച്ചാട്ടം. ഡൊണാൾഡ് ഷാജിയെ വെള്ളച്ചാട്ടത്തിലെ കയത്തിൽ നിന്ന് വൈകിട്ട് 6:30-നാണ് നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് തൊടുപുഴയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും പോലീസും എത്തി കയത്തിൽ നിന്നും 50 മീറ്റർ താഴെ നിന്നും നാട്ടുകാരുടെ സഹായത്തോടെ തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലാണ് അക്സയെ കണ്ടെത്തുന്നത്. രാവിലെ മുതൽ ഇവരെ കാണാനില്ലെന്ന് സഹപാഠികൾ പറഞ്ഞിരുന്നു. രാവിലെ മുതൽ സഹപാഠികൾ ഇവർക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഫോണുകളിലും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. അതിനിടെ ഇവിടെ കുളിക്കാനെത്തിയ പ്രദേശവാസികൾ ഫോൺ കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് അപകട വിവരം അറിയുന്നത്. വെള്ളച്ചാട്ടത്തിന് സമീപം ഇരുവരുടെയും വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടതാണെന്നാണ് സൂചന. വീട്ടിലേക്ക് പോവുകയാണെന്ന് അറിയിച്ചാണ് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്നും രാവിലെ പോയത്. ഇരുവരുടെയും മൃതദേഹം തൊടുപുഴ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുത്തൊഴുക്കുള്ളതും നിരവധി കയങ്ങളുമുള്ള പ്രദേശമാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. മുട്ടം അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ രണ്ടുപേരെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ അരുവിക്കുത്തിലേക്ക് രാസവസ്തുക്കൾ ഒഴുകുന്നുവെന്ന പരാതി റിപ്പോർട്ട് ചെയ്യാൻ ഉച്ചയോടെത്തിയ പ്രാദേശിക TV channel സംഘത്തിനുണ്ടായ സംശയമാണ്. ഒരു പാറയിൽ ബാഗും ഫോണും വസ്ത്രങ്ങളും വെച്ചിരിക്കുന്നത് കണ്ടിരുന്നു. ആളെ കണ്ടതുമില്ല. മലിനജലം ഒഴുകുന്നത് കാണാത്തതിനെ തുടർന്ന് സംഘം മടങ്ങുകയായിരുന്നു. പിന്നീട് വൈകിട്ട് 4 മണിയോടെ വീണ്ടും ചാനൽ സംഘം എത്തി. അപ്പോഴും ഫോണും മറ്റും അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടതോടെ സംശയം തുടരുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണമാണ് നടുക്കുന്ന വിദ്യാർത്ഥികളുടെ മരണം എന്ന ദുരന്തത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. മൃതദേഹങ്ങൾ തൊടുപുഴയിലെ ഇടുക്കി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രാദേശിക ചാനൽ സംഘത്തിനുണ്ടായ സംശയം പ്രദേശവാസിയായ സിനാജ് മലങ്കരയോട് വിവരം പറയുകയായിരുന്നു. ഇദ്ദേഹം വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തിയപ്പോഴും പാറയിലിരുന്ന ഫോണിൽ കോളുകൾ വരുന്നുണ്ടായിരുന്നു. ഡൊണാൾഡിന്റെയും അക്സയുടെയും സഹപാഠികളായിരുന്നു വിളിച്ചത്. അപ്പോഴാണ് എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളെയാണ് കാണാതായതെന്ന് തിരിച്ചറിഞ്ഞത്. കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടതാണ് എന്നാണ് സൂചന ലഭ്യമാകുന്നത്. തൊടുപുഴയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തിയാണ് ഇവരെ വിളിച്ചു വരുത്തി. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ രണ്ടാളാഴമുള്ള കുത്തിൽ നിന്നും ഡൊണാൾഡിന്റെ മൃതദേഹം കണ്ടെത്തി. വൈകിട്ട് 7:50 കുത്തിന്റെ താഴെ ഭാഗത്തു നിന്നാണ് അക്സയുടെ മൃതദേഹം കണ്ടെടുത്തത്. അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്താണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. നാടിനെ നടുക്കിയിരിക്കുകയാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലെ രണ്ട് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ മരണം. വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയത്. തുടർന്ന് വിദ്യാർത്ഥികളെ തങ്ങളുടെ സുഹൃത്തുക്കൾ വിളിച്ചിരുന്നെങ്കിലും രാവിലെ മുതൽ ഇവരുടെ കോളുകൾ എടുക്കുന്നതിനൊന്നും സാധിച്ചിരുന്നില്ല. എന്തായാലും വിദ്യാർത്ഥികളുടെ മൃതദേഹം ജില്ലാശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള മറ്റ് നടപടികൾക്ക് പൂർത്തിയാക്കിയതിനു ശേഷം വിദ്യാർത്ഥികളുടെ മൃതദേഹം വിദ്യാർത്ഥികളുടെ പേരൻസിന് കൈമാറും. എന്തായാലും കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട്. CCTV ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. കുട്ടികൾ കുളിക്കുന്നതിനിടയിൽ പറ്റിയ അപകടം എന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ അന്വേഷണത്തിൽ മാത്രമാണ് മറ്റെന്തെങ്കിലും ആണോ മരണത്തിലേക്ക് നയിച്ചത് എന്നറിയാൻ സാധിക്കുള്ള. മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിച്ചു വരികയാണ്.